kanjirapally കോടതി സമുച്ചയം പുതിയ രൂപത്തിൽ. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. 5 കോടി 3 ലക്ഷം രൂപ ചെലവിലാണ് മുകൾ നില ലിഫ്റ്റ് സംവിധാനം, additional court office room, record room എന്നിവ നിർമ്മിച്ചത്. കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ടി.ആർ. രവി നിർവഹിച്ചു. സർക്കാരിന്റെ ബഡ്ജറ്റുകളിലെല്ലാം അവസാന പരിഗണന മാത്രമാണ് ജുഡീഷ്യറിക്ക് ലഭിക്കുന്നതെന്ന് ജസ്റ്റിസ് ടി.ആർ. രവി പറഞ്ഞു. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ജഡ്ജിമാരുടെയും ജീവനക്കാരുടെയും കോർട്ട് റൂമുകളുടെയും വലിയ കുറവുണ്ടെന്നും ജസ്റ്റിസ് ടി.ആർ. രവി പറഞ്ഞു.
As people's representatives, you will be aware of the budgets that have been coming through all these years. And you will find that the budget allocation for the judiciary is the least. That is the last priority. I think I'm right. You can verify, because when it becomes the last priority, naturally it will have all its problems. We have a very little staff strength. Whenever we ask for additional staff strength, it just doesn't happen. They either say there is more staff strength in some areas and you can adjust from there. That may not happen in a courtroom. See, can you have a stenographer when you don't have a stenographer actually? In high courts, we have so much of shortage for staff. And whenever we ask the government for more staff, it just never happens.
നമ്മൾ പേപ്പർലെസ് കോർട്ടുകളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ജസ്റ്റിസ് പറഞ്ഞു. Government chief whip doctor N Jayaraj അധ്യക്ഷനായി. പുതിയ കോടതികൾ ഇനിയും അനുവദിക്കണമെന്നും ഡോക്ടർ എൻ ജയരാജ് അഭ്യർത്ഥിച്ചു.
കോടതികളുടെ കുറവാണ് സത്യത്തിൽ ഈ മേഖലയിൽ പ്രത്യേകിച്ച്. അപ്പം നമ്മുടെ ഫാമിലി കോർട്ട് ഉൾപ്പെടെ യഥാർത്ഥത്തിൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മുടെ കോടതിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഏതെങ്കിലും രീതിയിൽ പുതിയ കോടതികൾ കൂടെ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയിൽ ഇപ്പോൾ ഒരു അഡീഷണൽ കോടതി കൂടി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സമീപകാലത്ത് കോടതികളിൽ പുതിയ കോടതികൾ വരാതിട്ട് പോയ ഏക കോടതി എന്ന് പറയുന്നത് നമ്മുടെ കോടതി മാത്രമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ബഹുമാന്യരായ ഹൈക്കോടതിയുടെ ജഡ്ജസ് ഉൾപ്പെടെയുള്ള വേദികളിലാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് കോടതിക്ക് പുതിയ കോടതി കൂടി അനുവദിക്കാനുള്ള ഒരു സമീപനവും നടപടിയും ഉണ്ടാകണമെന്ന് വളരെ വിനയപൂർവ്വം ഈ പ്രദേശത്തിൻ്റെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അഭ്യർത്ഥിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എസ് മനു മുഖ്യാതിഥിയായി. ഒരു പുതിയ കോടതി സമുച്ചയം നിർമ്മിക്കുന്നതിന് വർഷങ്ങളുടെ കാത്തിരിപ്പ് ആവശ്യമാണെന്നും ചുവപ്പ് നാടയിൽ കുരുങ്ങുന്ന ഫയലുകളാണെന്നും തന്റെ അനുഭവങ്ങൾ പങ്കുവച്ച് ജസ്റ്റിസ് എസ് മനു പറഞ്ഞു.
എസ്റ്റാബ്ലിഷ്മെന്റ് കമ്മിറ്റി പരിശോധിച്ചു. അത് പരിശോധിച്ചിട്ട് കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തു. റിവൈസ് ചെയ്യാൻ പറഞ്ഞു. അത് പോയി റിവൈസ് ചെയ്തു. ആ റിവൈസ് ചെയ്ത് വീണ്ടും ജില്ലാ ജഡ്ജി വഴി വന്ന് ഹൈക്കോടതിയുടെ കമ്മിറ്റിയിൽ വന്ന് ഞങ്ങൾ അപ്രൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പോകാനായിട്ട് നിൽക്കും. ഈ പറഞ്ഞ പരിപാടി, ഞാനീ പറഞ്ഞത് 30 സെക്കൻഡ് കഴിഞ്ഞെങ്കിലും ഈ പറഞ്ഞ കാര്യത്തിന് 3 വർഷം എടുത്തു. അത് കഴിഞ്ഞ് വന്ന് ഇത് അപ്രൂവ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുമ്പോഴാണ് PWDയുടെ ഒരു എഞ്ചിനീയർ വീഡിയോ കോൺഫറൻസിൽ ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ കൈ ഉയർത്തി സാർ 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 എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സാർ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ മിനിയാന്നാണ് അവിടെ പോയി നോക്കിയത്. അപ്പോൾ ആ കെട്ടിടം ഒരു ഹൈറൈസ് ബിൽഡിംഗ് ആയതുകൊണ്ട് അതിന് ഇത്ര വീതിയുള്ള വഴി വേണം, പക്ഷേ ആ വഴിക്ക് 3.5 മീറ്ററേ വീതിയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഈ 50 സെൻറ്റ് സ്ഥലം അവിടെയുണ്ട്. 3.5 വർഷത്തെ പ്രയത്നം കഴിഞ്ഞിട്ട് കമ്മിറ്റി അപ്രൂവ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട എഞ്ചിനീയർ പറയുന്നത്, ഞാൻ മിനിയാന്നാണ് പോയി നോക്കിയത്, ഞാൻ ഈയിടെ ട്രാൻസ്ഫറായി അവിടെ വന്നിട്ടേ ഉള്ളൂ, 3.5 മീറ്റർ വഴിയേ ഉള്ളൂ, അവിടെ ഇപ്പം നമുക്ക് പറ്റുകയില്ല, വഴിയുടെ വീതിയാണ് ആദ്യത്തെ പ്രശ്നം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വഴി ആരുടെയാണ്? പഞ്ചായത്ത് റോഡാണോ PWD റോഡാണോ, എന്ത് സ്വഭാവത്തിലുള്ള വഴിയാണ്? സാർ അത് നോക്കിയിട്ടില്ല, അത് ഞാൻ നോക്കിയിട്ട് അടുത്ത മീറ്റിംഗിൽ പറയാം. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. വേറൊരു കെട്ടിടത്തിൻ്റെ ഞങ്ങൾ അപ്രൂവ് ചെയ്തു, ബാക്കി കാര്യങ്ങൾക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഇതുപോലെ തന്നെ അന്ന് വന്ന എഞ്ചിനീയർ പറഞ്ഞു, സാർ ഒരു ചെറിയ പ്രശ്നമുണ്ട്, സോയിൽ ടെസ്റ്റ് നടന്നാൽ വിട്ടുപോയിരുന്നു. സോയിൽ ടെസ്റ്റ് നടത്താതെയാണ് 5 നില കെട്ടിടത്തിൻ്റെ പ്ലാൻ അപ്രൂവ് ചെയ്തത്. ഞാൻ പറഞ്ഞത് ഈ നടന്നു പോകുന്ന ഈ പ്രക്രിയയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് അത്രയ്ക്ക് കുറവാണ്.
Anto Antony MP, advocate Sebastian Kulathunkal MLA, Additional District and Sessions Judge Lilly K, Kottayam Chief Judicial Magistrate Tejomayi Thampuratti, Kanjirappally Bar Association President Advocate B Bijoy, Secretary Advocate Sumesh Andrews, Chirakkadavu panchayat president TN Girish Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.